ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് ജെനി അവിടെ ഉണ്ടായിരുന്നു. ഏട്ടത്തി, ഇത് കുടിച്ചിട്ട് കിടന്നോ. ജ്യൂസ് അവളുടെ കയ്യിൽ കൊടുത്ത് ജെനി താഴേക്ക് പോയി. ബെല്ല ജ്യൂസും കുടിച്ച് ബെഡിലായി കിടന്നു. രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കമൊഴിച്ചുള്ളത് കൊണ്ട് അവളുടെ കണ്ണുകൾക്ക് ക്ഷീണം കൊണ്ട് അടഞ്ഞുപോയിരുന്നു. കട്ടിലിൽ കിടന്നതും അവൾ ഉറങ്ങിപ്പോയി. വൈകുന്നേരം വന്ന് ആനി വിളിച്ചപ്പോഴാണ് ബെല്ല എഴുന്നേൽക്കുന്നത്. അവൾക്ക് വല്ലാത്ത ചമ്മൽ തോന്നി. എൻ്റെ ഇച്ചേച്ചി, ചമ്മേണ്ട കാര്യമൊന്നുമില്ല, ക്ഷീണം കൊണ്ട് ഉറങ്ങിയതാണെന്ന് എനിക്കറിയാം. വാ, ചായ കുടിച്ചിട്ട് നമുക്ക് ഒരുങ്ങാം, ബ്യൂട്ടീഷ്യൻ ഇപ്പം വരും. ആനി പറഞ്ഞതും ബെല്ല ബെഡിൽ നിന്നും എഴുന്നേറ്റ് മുഖം കഴുകി അവളുടെ കൂടെ താഴേക്ക് പോയി. ദേ ഇച്ചേ, വിട്ടേ, കുറേ നേരമായി. എടി, നിനക്കിപ്പോൾ എന്നോട് ഒരു സ്നേഹവും ഇല്ല. അച്ചോടാ, എൻ്റെ ഇച്ചായൻ അങ്ങനെ തോന്നിയോ? ആ അതെ, ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരാൻ മടി. എപ്പോഴെങ്കിലും ഒന്ന് കൈ കിട്ടുമ്പോൾ ഒരു ഉമ്മ ചോദിച്ചാ നിനക്ക് അതിനും വയ്യ. ആൽഫി സങ്കടത്തോടെ പറഞ്ഞു. ജെനി ചിരിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ കൈ ചുറ്റി. മോനെ ഇച്ചായ, എനിക്കറിയാം ഇച്ചായൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. ഇത്രയും നേരം എൻ്റെ ചുണ്ട് കടിച്ച് പൊട്ടിച്ചതും പോരാ, കോപ്പിലെ വർത്താനം പറയുന്നു. അവൾ അവനെ പുച്ഛിച്ച് പോകാൻ നിന്നതും ആൽഫി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൻ്റെ നെഞ്ചിൽ ചേർത്ത് നിർത്തി. ജെനി ഞെട്ടി അവനെ കണ്ണുരുട്ടിയതും ആൽഫി സൈറ്റടിച്ച് കാണിച്ചു. അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി കടിച്ചു വിട്ടു. ആ കാലമാടാ, പിന്നെ കടിച്ചു പൊട്ടിക്കുവാണോ? ജെനി അവൻ്റെ നെഞ്ചിലിടിച്ച് ചുണ്ട് മുൻപിലേക്ക് ഉന്തിപ്പിടിച്ചുകൊണ്ട് നോക്കി. ആൽഫി അത് കണ്ട് ചിരിച്ചു. ഇനി പുച്ഛിച്ച് ചുണ്ടുകൂർപ്പിച്ച ഇനിയും കടിക്കും കേട്ടോടി ജെനിപ്പെണ്ണെ. ആൽഫി അവളുടെ മൂക്കിൻ്റെ തുമ്പിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. ജെനി അവനെ തള്ളി മാറ്റി ഡോറും തുറന്ന് പുറത്തേക്ക് പോയി. പോയി അവൻ്റെ റൂമിൻ്റെ വാതിലിൽ നോക്കി. ഞാൻ ഇനിയും പുച്ഛിച്ച് ചുണ്ടുകൂട്ടും, താൻ പോടോ കുൽഫി. ജെനി അതും പറഞ്ഞ് അവിടെ നിന്ന് ഓടി. ഡി എന്ന് വിളിച്ച് ആൽഫി പുറകെ വന്നപ്പോൾ തന്നെ പെണ്ണ് ജീവനും കൊണ്ട് ഓടിയിരുന്നു. റിസപ്ഷൻ എല്ലാം കഴിഞ്ഞ് ബന്ധുക്കളെല്ലാം പോയി. വീട്ടിലുള്ളവർ മാത്രമേ അവിടെ ഉള്ളൂ. ബെല്ലയെ ഒരുക്കുകയാണ് ഹെലൻ. ഹെൽപ്പിന് ആനയും ജെനിയുമുണ്ട്. ഇടയ്ക്ക് ആനി ബെല്ലയെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ സെറ്റ് സാരി ഉടുത്തു കഴിഞ്ഞ് ബെല്ലയുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാലും കൊടുത്ത് അവളെ റൂമിലാക്കി കൊടുത്തു ആനിയും ജെനിയും. സണ്ണി റൂമിലേക്ക് വരുമ്പോഴുണ്ട് അവൻ്റെ റൂമിൻ്റെ മുൻപിൽ ജെനിയും ആനിയും നിൽക്കുന്നു. എന്നതാ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുന്നേ? കിടന്നുറങ്ങുന്നില്ലേ? ഞങ്ങൾ ഉറങ്ങിക്കോളാം, പക്ഷെ സണ്ണിക്കുട്ടൻ ഈ റൂമിലേക്ക് കയറണമെങ്കിൽ ഞങ്ങൾക്കുള്ളത് കിട്ടിയേ പറ്റൂ. ആനി അവൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എത്രയാണാവോ ഉദ്ദേശിക്കുന്നത്? ഫൈവ് തൗസൻഡ് ബക്സ്, ആനി സ്റ്റൈലിൽ പറഞ്ഞു. ആനിക്കുട്ടി, അതിത്തിരി കൂടുതലല്ലേ? എന്നാ മോൻ ഇവിടെ കിടന്നോ, ഞാനും ഇവളും ചേച്ചിക്ക് കൂട്ടുകിടക്കാം. ആനി അവനെ നോക്കി പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. ചതിക്കല്ലേ, ഞാൻ തരാം. സണ്ണി അതും പറഞ്ഞ് ഫോണെടുത്ത് ഗൂഗിൾ പേ ചെയ്തു. അപ്പോ ഹാപ്പി ഫസ്റ്റ് നൈറ്റ് ഇച്ചായ. ആനി അവൻ്റെ കവളിൽ വലിച്ച് ജെനിയേയും കൂട്ടി റൂമിലേക്ക് പോയി. സണ്ണി അവരെ ഒന്ന് നോക്കിയതിന് ശേഷം റൂം തുറന്ന് അകത്തേക്ക് കയറി. ബെല്ല അവനെ കണ്ടതും ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഇരിക്കടോ, സണ്ണി അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ബെല്ല അവൻ്റെ അടുത്തായിട്ട് കുറച്ച് വിട്ടിരുന്നു. താൻ ഓക്കെ അല്ലേ? അമ്മയെ നാളെ നമുക്ക് പോയി കൂട്ടിക്കൊണ്ടുവരാം. ഇനി മുതൽ അമ്മ ഇവിടെ നിന്നോട്ടെ, സണ്ണി പറഞ്ഞു.
അത് ഇവിടെ ഉള്ളവർക്കൊക്കെ. ബാക്കി പറയാൻ വന്നതും സണ്ണി ബെല്ലയുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞു. എൻ്റെ ഇസക്കൊച്ചിൻ്റെ അമ്മ ഇവിടെയാണ് നിൽക്കേണ്ടത്. കാരണം ഇസക്കൊച്ചിൻ്റെ അമ്മ എൻ്റെ അമ്മയാ. അതുകൊണ്ട് എൻ്റെ കൊച്ചിന് അതേക്കുറിച്ച് ആലോചിച്ച് ഒരു ബുദ്ധിമുട്ടും വേണ്ട. സണ്ണി അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കും പോലെ പറഞ്ഞു. ബെല്ലയാണെങ്കിൽ അവൻ്റെ ഇസ എന്ന വിളിയിലും അവൻ്റെ കൊഞ്ചിച്ചുകൊണ്ടുള്ള സംസാരത്തിലും ഞെട്ടി നിൽക്കുകയാണ്. അതെ, ഇങ്ങനെ ഇരിക്കാനാണോ? കിടക്കണ്ടേ? ദേ ഈ പാല് കുടിച്ച് കിടക്കാം. പിന്നെ സാരി അഴിച്ച് നൈറ്റ് ഡ്രസ് എന്തെങ്കിലും ഇട്ടോ, സണ്ണി അവളോട് പറഞ്ഞു. ബെല്ല തലയാട്ടി പാലവൻ്റെ കയ്യിൽ കൊടുത്തു. പകുതി കുടിച്ച് ബാക്കി അവൾക്കും കൊടുത്തു. ഗ്ലാസ് അവിടെ വെച്ച് ഡ്രസ്സ് മാറി വന്നപ്പോഴേക്കും സണ്ണി കട്ടിലിൽ കിടന്നിരുന്നു. ബെല്ലയും അവൻ്റെ അടുത്തേക്ക് കിടന്നു. അവൾ കിടന്നതും സണ്ണി ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഓൺ ചെയ്തു. ഇസക്കൊച്ചേ, സണ്ണി ബെല്ലയെ പതിയെ വിളിച്ചു. എന്നതാ ഇച്ചായ? അതെ, ഇന്ന് പരിഗണന തന്നതുപോലെ എന്നും ഉണ്ടാവില്ല. ഞാനും സാധാരണ ഒരു മനുഷ്യനാണേ. അതുകൊണ്ട് എൻ്റെ കൊച്ചിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഞാൻ കിടക്കുവേ. അതും പറഞ്ഞ് സണ്ണി ബെല്ലയെ കെട്ടിപ്പിടിച്ച് കിടന്നു. ബെല്ല ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ്റെ കരവലയത്തിൽ കുതറാതെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് കിടന്നു. പതിയെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണു. ആനി റൂമിൽ ചെന്നപ്പോൾ മനു ഉണ്ട് കട്ടിലിൽ കിടക്കുന്നു. ആനി വന്നതറിഞ്ഞ് മനു ഫോണിൽ നിന്നും മുഖം മാറ്റി അവളെ നോക്കി. ആനി അവനെ നോക്കാതെ ബാത്റൂമിലേക്ക് കയറി. ആനി ഫ്രഷായി വന്ന് മുടി കെട്ടിവെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. മനു ആണെങ്കിൽ ആനിക്കിത് എന്ത് പറ്റിയെന്ന ആലോചനയിലാണ്. പാറൂട്ടി, മനു അവളുടെ അടുത്തേക്ക് കിടന്നുകൊണ്ട് വിളിച്ചു. ആനി ഒന്നും മിണ്ടാതെ കിടന്നു. പാറു, മനു അവളുടെ ചെവിത്തുമ്പിൽ കടിച്ചുകൊണ്ട് വിളിച്ചു. ഇച്ചു, ആനി കുറുകിക്കൊണ്ട് വിളിച്ചത് മനു അവളെ അവന്റെ നേരെ തിരിച്ചു കിടത്തി. എന്താ എൻ്റെ കൊച്ചിനൊരു പിണക്കം? പോ, എന്നോട് മിണ്ടണ്ട, ആനി അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അതെന്നാ പരിപാടിയാ? പിണക്കമൊക്കെ നമ്മൾ രാവിലെ മാറ്റിയതല്ലേ? എൻ്റെ പിണക്കം മാറിയിട്ടില്ല, ആനി മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, എന്നാ എൻ്റെ കൊച്ചിൻ്റെ പിണക്കം ഇച്ച മാറ്റിത്തരാം. വേണമെന്നില്ല, അത് പറ്റില്ല. എവിടെയൊക്കെ പിണക്കമുണ്ടോ അവിടെയൊക്കെ ഇച്ച പിണക്കം മാറ്റും, അവൻ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. പതിയെ അവളുടെ മുഖം മുഴുവൻ അവൻ ചുണ്ടു ചേർത്തു. അവളുടെ ഇളം റോസ് അധരം അവൻ കടിച്ചു നുണഞ്ഞു തുടങ്ങി. ആനി പിടഞ്ഞുകൊണ്ട് മുടിയിൽ വിരൽ കോർത്തു വലിച്ചു. അവളുടെ അധരത്തിന്റെ മാർദ്ദവം എത്ര നുകർന്നിട്ടും മതിയാവാത്തതുപോലെ വീണ്ടും കടിച്ചു നുണഞ്ഞ് അവൻ അവളുടെ അധരത്തെ വിടാതെ നുണഞ്ഞു. ആനിക്ക് ശ്വാസം മുട്ടി പിടഞ്ഞതും മനു അവളുടെ അധരം വേർപെടുത്തി. മനു അവളെ നോക്കി. ചുണ്ടും മുഖവും ചുവന്ന് ചോര തൊട്ടെടുക്കാൻ പാകത്തിലായിട്ടുണ്ട്. കണ്ണുകൾ ഇപ്പോഴും ചുംബനത്തിന്റെ ആലസ്യത്തിലാണ്. പാറൂട്ടി, മനു അവളുടെ കണ്ണുകളിലേക്ക് ഊതിക്കൊണ്ട് വിളിച്ചു. ആനി കണ്ണുകൾ ചിമ്മി തുറന്നു. മനുവിന്റെ നോട്ടം കണ്ടതും അവളുടെ ഒന്നും കൂടി ചുവന്ന് കയറി. ഹോ, കടിച്ചു തിന്നാൻ തോന്നുവാ പൊന്നെ, കണ്ടിട്ട് സഹിക്കുന്നില്ല, മനു അവളുടെ കവിളിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാ, ആനി എരിവ് വലിച്ചുകൊണ്ട് അവനെ വിളിച്ചു. മനു അവളെ ഒന്ന് നോക്കി. അവന്റെ ടീഷർട്ട് ഊരി താഴേക്കിട്ടു. അവളുടെ ടീഷർട്ട് ഊരി. മനുവിന്റെ കണ്ണുകൾ അവളുടെ നെഞ്ചിലായി പതിഞ്ഞതും ആനി കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ കുഞ്ഞു മാറിടത്തിലേക്ക് മുഖം പൂഴ്ത്തി രണ്ടു മാറിനെയും നുണഞ്ഞ് കടിച്ചുകൊണ്ടിരുന്നു.
ഇച്ച മതി, ആനി അവന്റെ മുടിയിൽ പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. മനു അവളുടെ ചുണ്ടിനെ വീണ്ടും നുണഞ്ഞു. അവരിൽ ബാക്കിയായ വസ്ത്രം കൂടി ഊരിക്കളഞ്ഞു. രണ്ടുപേരും പ്രണയത്തിൽ മറ്റൊരു തലത്തെ തേടി ആ രാത്രിയിൽ അലഞ്ഞു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു വീണു. എല്ലാവരും ഹാപ്പിയായി തന്നെ മുൻപോട്ട് പോയി. അതിനിടയിൽ നാഗമഠത്തിൽ ചെന്ന് പാർവതിക്കും ജഗനും വേണ്ടി ബലികർമ്മങ്ങൾ കഴിച്ചു. ജാനിയമ്മയായിരുന്നു ചെയ്തത്. ഇത്രയും കാലം അച്ഛനമ്മ എന്ന് വിശ്വസിച്ചു കണ്ടിരുന്നവർ തന്റെ ആരുമല്ലെന്ന് വേദനിപ്പിച്ചതിനേക്കാൾ സന്തോഷമായിരുന്നു. കാരണം അത്ര നീചനാണ് കൃഷ്ണനാഥ്. കാലം അയാൾക്കുള്ള ശിക്ഷ നൽകി. പിന്നെ നമ്മുടെ പിള്ളേർ സെറ്റ് അടിച്ചു പൊളിച്ച് നടക്കുന്നുണ്ട്. അതിനിടയിൽ ആൽഫിയുടെയും ജെനിയുടെയും ചുറ്റിക്കളി കയ്യോടെ പൊക്കി. എത്രയും വേഗം കെട്ടു നടത്താൻ തീരുമാനമായി. അതിനിടയിൽ മറ്റൊരു വിശേഷമെന്ന് പറയാൻ നമ്മുടെ സണ്ണിക്കുട്ടൻ ബെല്ലക്കൊച്ചിനെ ഗർഭിണിയാക്കി. ചെക്കൻ പെണ്ണിനെ പ്രേമിച്ച് പ്രേമിച്ച് ഈ അവസ്ഥയിൽ വരാക്കി. ആദ്യം കല്യാണം മനുവിന്റെ കഴിഞ്ഞതുകൊണ്ട് അവനാ ഫസ്റ്റ് അച്ഛനാകുമെന്ന് വിചാരിച്ചത്. എന്നാൽ മനു പറയുന്നത് എൻ്റെ കൊച്ചു വലുതാകട്ടെ, എന്നിട്ടും മതി ഞങ്ങൾക്കൊരു കൊച്ചെന്ന്. പിന്നെ സൂര്യയ്ക്കും വൈശുവിനും ഒരു ആൺകുട്ടി ജനിച്ചു, വൈഭവ് എന്ന വിഫു. അതുപോലെ വിശ്വയ്ക്കും ദിഫയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോന്നു. എട്ട് മാസമാണിപ്പോൾ. അങ്ങനെ ഇന്നാണ് ആൽഫിയുടെയും ജെനിയുടെയും എൻഗേജ്മെന്റ്. ജെനിയും ജെറിയും ആനിയും ഇപ്പോൾ ഫൈനൽ ഇയർ ആണ്. ഇച്ചായ കഴിഞ്ഞില്ലേ ഒരുക്കം? ഹെലൻ ജോബിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ ഹെലു കഴിഞ്ഞു, ജോബിൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി തല തുടച്ചുകൊണ്ട് പറഞ്ഞു. വീർപ്പിച്ച മുഖമായി നിൽക്കുന്നവളെ നോക്കി അവനെ ഇളിച്ചു കാണിച്ചു. അയ്യാ എന്താ ഒരു ഇളി, വേഗം ഒരുങ്ങി ഇറങ്ങും മനുഷ്യ, നിങ്ങളുടെ അനിയൻ്റെ എൻഗേജ്മെന്റാ ഇന്ന്. എൻ്റേത് കഴിഞ്ഞടി, നീ ഇങ്ങനെ ഈ വയറും വെച്ച് ഒരു ഭാഗത്തിരിക്ക്. ഈ വയറിൻ്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയല്ലേ? വൈൻ കുടിക്കാൻ കമ്പനി തന്ന് എന്നെ പീഡിപ്പിച്ചില്ലേ? എൻ്റെ ഹെലു, നീ ഒന്ന് പതുക്കെ പറയടി. നീ തന്നെയല്ലേ സണ്ണിയുടെ കല്യാണത്തിന്റെ തലേദിവസം നിനക്ക് വൈൻ വേണോന്ന് പറഞ്ഞത്? പറഞ്ഞു, പക്ഷേ ഹെലൻ ബാക്കി പറയും മുൻപേ ജോബി അവളുടെ വായ പൊത്തി. എടി നീയേ എന്നെ ഓരോന്ന് കാണിച്ച് പ്രലോഭിപ്പിച്ചത് കൊണ്ട് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇന്ന് അതുകൊണ്ടാ ഇന്നിങ്ങനെ നീ നിൽക്കുന്നത്, ജോബി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. താൻ പോടോ പീഡക. ഹെലു അവൻ്റെ കൈതട്ടി മാറ്റി. ജോബി വീണ്ടും എന്തോ പറയാൻ നിന്നതും വാതിലിൽ മുട്ട് കേട്ടു. ഹെലുവിനെ ഒന്ന് നോക്കിയതിനു ശേഷം ജോബി ചെന്ന് ഡോറ് തുറന്നു. ജെറിയാണ്. എൻ്റെ ഇച്ചായ ഇതുവരെ ഒരുങ്ങിയില്ലേ? ദേ വരുന്നടാ, ജോബി അവനോട് പറഞ്ഞു. മുടി ചീകി ഹെലുവിൻ്റെ കൈയും പിടിച്ച് താഴേക്കിറങ്ങി. എൻ്റെ ഇച്ചായ എനിക്കിനി ഒന്നും വേണ്ട, ഇനിയും കഴിച്ചാൽ ഞാൻ ഛർദ്ദിക്കും. സണ്ണിയുടെ കയ്യിലിരിക്കുന്ന ജ്യൂസ് ഗ്ലാസ് കണ്ട് ദയനീയ ഭാവത്തിൽ ബെല്ല പറഞ്ഞു. എൻ്റെ ഇസ, ദേ ഇത് ഒരു ഗ്ലാസ് ജ്യൂസല്ലേ, ഇത് കുടിച്ച് ഛർദ്ദിക്കുകയാണെങ്കിൽ ഇച്ചായൻ അങ്ങ് വൃത്തിയാക്കിക്കോളാം. എൻ്റെ കർത്താവേ, ഇങ്ങനെ ഞാൻ. ബെല്ല സണ്ണിയെ നോക്കി പല്ല് കടിച്ചു. അവളുടെ നോട്ടം കണ്ടതും സണ്ണി ജ്യൂസ് ഗ്ലാസ് അവിടെ വെച്ച് അവളുടെ അടുത്തേക്കിരുന്നു. എടി പെണ്ണെ, വേണ്ടെങ്കിൽ കുടിക്കണ്ട, എല്ലാവരും കൂടുമ്പോൾ നിന്നെ ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല, അതാ വിശക്കാതിരിക്കാൻ ഇത് കുടിക്കാൻ പറഞ്ഞത്. എൻ്റെ ഇച്ചായ, ഇവിടെ എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ ഈ ടെൻഷൻ? ബെല്ല അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ ശരിയാ, പക്ഷെ നിന്നെ എനിക്ക് കെയർ ചെയ്യാൻ കഴിയും പോലെ ആർക്കും കഴിയില്ല എന്നൊരു തോന്നൽ. അച്ചോടാ, എന്തൊരു ക്യൂട്ടാണ് എൻ്റെ ചെക്കൻ. ബെല്ല ചിരിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടിലൊന്ന് മുത്തി. സണ്ണി ഞെട്ടി അവളെ നോക്കി. ഡി പൊന്നെ, കുറച്ച് സ്ട്രോങ് ആയിട്ടൊന്ന് താടി, സണ്ണി മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ മോൻ പോയേ, ഇപ്പം തന്നെ ലേറ്റായി, വാ താഴേക്ക് പോകാം. ബെല്ല പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എടി എടി, ഒരുമാതിരി ഊള സ്വഭാവം കാണിക്കരുത്. ഇത്രയും മാസം എനിക്കൊരു ഉമ്മ പോലും തരാതെ എന്നെ മാറ്റി നിർത്തിയിട്ട് കൊതിപ്പിച്ചു കളയുന്നു, സണ്ണി മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ബെല്ലയ്ക്കിപ്പോൾ ആറു മാസമാണ്. ആറു മാസം വരെ ചെക്കനെ അടുത്തേക്ക് വരാൻ സമ്മതിച്ചിരുന്നില്ല കൊച്ച്.
സണ്ണിയുടെ മണം തട്ടിയാൽ അപ്പോൾ ഛർദ്ദിക്കും. പാവം, അതിന്റെ രോദനമാണ് ചെക്കൻ പറയുന്നത്. ബെല്ല ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. കിസ്മി. അവന്റെ ചെവിയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞതും സണ്ണി അവളുടെ അരക്കെട്ടിൽ പിടിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളെ നുണഞ്ഞു. മാസങ്ങൾക്ക് ശേഷം അവളുടെ അധരത്തിന്റെ മധുരം അവൻ കൊതിതീരെ നുണഞ്ഞിരുന്നു. വാതിലിലുള്ള മുട്ടുകേട്ടതും ബെല്ല സണ്ണിയെ തള്ളി മാറ്റി. അവൾ കിതച്ചുകൊണ്ട് നിൽക്കുന്നവളെ ഒന്ന് നോക്കി. സണ്ണി കണ്ണിറുക്കി ചിരിച്ചു. മുഖം തുടച്ച് സണ്ണി വാതിൽ തുറന്നു. ആൽഫിയാണ്. സണ്ണിയെ കൂർപ്പിച്ചു നോക്കി. ഡോ കശ്മല, ഈ അവസ്ഥയിലെങ്കിലും എൻ്റെ ചേച്ചിയെ വെറുതെ വിട്ടൂടെ? ആൽഫി പറഞ്ഞു. പോടാ, നിനക്കിപ്പോ എന്തോ വേണം? എനിക്കൊന്നും വേണ്ട. ഇന്നേ എൻ്റെ എൻഗേജ്മെന്റാ. നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഇച്ചേച്ചിയെ കൊണ്ടുപോകും. സണ്ണിയെ തള്ളി മാറ്റി കിതപ്പടക്കാൻ ശ്രമിക്കുന്ന ബെല്ലയുടെ അടുത്തേക്ക് അവൻ ചെന്നു. സണ്ണിയാണെങ്കിൽ നിനക്കെൻ്റെ കഞ്ഞിയിൽ പാറ്റയിട്ടത് പോരായോ, അവളെ കൂടി കൊണ്ടുപോവുകയും വേണോ എന്ന ലെവലിൽ ആൽഫിയെ നോക്കി. പിന്നെ തർക്കിച്ചു നിൽക്കാതെ ആൽഫി ബെല്ലയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് പോയതും സണ്ണിയും അവരുടെ പുറകെ പോയി. ഡി ആനി, ഡേ ഇതൊന്ന് ശരിയാക്കി വെച്ചതാടി. ഇപ്പൊ വെച്ച് തരാടി. ആനി അതും പറഞ്ഞ് ജെനിയുടെ മുടിയിൽ ഇരുന്ന റെഡ് കളർ റോസാപ്പൂവ് ശരിക്കും വെച്ചു കൊടുത്തു. ഹേ, എൻ്റെ ജെനിക്കുട്ടി സുന്ദരിമണിയായി. ഇനി ഏട്ടത്തി വേഗം ഡ്രസ്സ് മാറിയിട്ട് വരാം. ആനി ജെനിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ജെനി അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. വേഗം ചെല്ല്, എല്ലാവരും വരാൻ ടൈമായി. ദിവ്യ പറഞ്ഞതും ആനി വേഗം റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് ഡോറ് ലോക്ക് ചെയ്ത് ഇട്ടിരിക്കുന്ന ചുരിദാറിന്റെ ടോപ്പ് അഴിച്ച് അടിയിലിടാനുള്ള ധാവണി സ്കേർട്ടും ബ്ലൗസും ഇട്ടിരുന്നു. ജെനിയെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യനൊന്നും വന്നില്ല. അതുകൊണ്ട് അവളെ ഒരുക്കി വരുമ്പോഴേക്കും നേരം വൈകുമെന്ന് അറിയാവുന്നതുകൊണ്ട് ധാവണിയുടെ ബ്ലൗസും സ്കേർട്ടും ഇട്ടത്. എ സി ഓൺ ചെയ്ത് തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ബൻ പോലെ കെട്ടിവെച്ച മുടി അഴിച്ച് സെറ്റ് ചെയ്യാൻ തുടങ്ങി. മുടി കൂടുതലൊന്നും ഡെക്കറേഷൻ ചെയ്യുന്നില്ല. കാരണം മുടിയിൽ തൊട്ടാൽ കൊമ്പന് മതം ഇളകും. മുടി വിടർത്തിയിട്ടിരിക്കുകയാണ്. മുന്നിലായി കുറച്ച് മുടി കേളി ചെയ്തിട്ടിട്ടുണ്ട്. മുടിയെല്ലാം സെറ്റ് ചെയ്ത് ചെറിയ രീതിയിൽ മുഖവും സെറ്റ് ചെയ്ത് ധാവണി ഉടുക്കാൻ നിന്നതും ഇടുപ്പിൽ രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു. ഇച്ചു വിട്ടേ, ആനി അവന്റെ കയ്യിലടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, എൻ്റെ പൊന്നു സുന്ദരിയായിട്ടുണ്ട്, കണ്ടിട്ട് കൊതിയാവുന്നു. മനു അവളുടെ കാതിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചു നേരം വൈകും കേട്ടോ. ഇല്ല പൊന്നെ, ഒരു ഉമ്മ തന്നിട്ട് പൊയ്ക്കോ. മനു അവളെ തിരിച്ചു നിർത്തി കഴുത്തിൽ മുഖം മുറിച്ചുകൊണ്ട് പറഞ്ഞു. ആനി കഴുത്ത് വെട്ടിച്ച് അവന്റെ മുഖം നേരെ പിടിച്ചു. അവന്റെ താടിയിലൊന്ന് മുത്തി ഉമ്മ തന്നു. ഇനി വിട്ടേ ഇച്ചു, എന്റെ മുടിയൊക്കെ കേടുവരും. ആനി അവന്റെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. മനു ചിരിച്ചു. അവളുടെ നെറ്റിയിലൊന്ന് മുത്തി ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. രണ്ടുപേരും ഫോണിൽ സെൽഫിയൊക്കെ എടുത്ത് റൂമിൽ നിന്നും ഇറങ്ങി. താഴെ എത്തിയതും ബന്ധുക്കളെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. മംഗലത്ത് മുറ്റത്ത് വലിയൊരു പന്തൽ കെട്ടിയിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൽ വേണ്ട, ഇവിടെ മതിയെന്ന് മനുവാണ് പറഞ്ഞത്. അതുകൊണ്ട് മനു തന്നെയാണെല്ലാം സെറ്റ് ചെയ്യാൻ ആളെ ഏർപ്പാടാക്കിയത്. അങ്ങനെ കുരിശിങ്കലിലുള്ളവരെത്തിയതും അവരെ സ്വീകരിച്ചിരുത്തി. ആൽഫിയെ സ്റ്റേജിൽ കൊണ്ടിരുത്തി ജെനിയെ കൊണ്ടുവരാൻ പറഞ്ഞു. ആനയും വൈശുവും ചേർന്ന് ജെനിയെ കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തി. അങ്ങനെ ചെക്കനും പെണ്ണും മോതിരം മാറി. ജെനി പാതി ആൽഫിയുടെ ആണെന്ന് ഉറപ്പ് നൽകി. കല്യാണം ജെനിയുടെ ഡിഗ്രി കഴിഞ്ഞു മതിയെന്ന് തീരുമാനവുമായി. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഡാൻസും പാട്ടും ആഘോഷവുമാക്കി ആ ഒരു ദിവസം കടന്നുപോയി. ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും കഴിഞ്ഞു. അതിനിടയിൽ മനുവിന്റെ മുത്തശ്ശി വസുന്ധര മരിച്ചു. മരിക്കുന്ന അന്ന് ജാനിയമ്മയെ അടുത്ത് വിളിച്ചിരുത്തി മുത്തശ്ശി ഒരു കാര്യം പറഞ്ഞു.
ജഗൻ മുത്തശ്ശിയുടെ സഹോദരനായിരുന്നു എന്ന്. അയാളുടെ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ ജഗനെ അമ്മയുടെ സഹോദരൻ കൊണ്ടുപോയതായിരുന്നു. ആനി ശരിക്കും പാർവതിയെ പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് ആനിയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. മനുവിനെ ആനയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നുള്ളത് മുത്തശ്ശിയുടെ ആഗ്രഹമായിരുന്നു. എല്ലാം ഒരു കഥ പറയും പോലെ മുത്തശ്ശി പറയുമ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു പ്രഭാതം. ഉമ്മറത്തെ ചാരുകസേരയിൽ പത്രം വായനയിലാണ് രാമനാഥ്. പ്രായത്തിന്റെ നര മുടിയിലും താടിയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അതൊന്നും സമ്മതിക്കാതെ എങ്ങാണെന്ന് പറഞ്ഞ് നടക്കുകയാണ് മഹാൻ. തൊട്ടപ്പുറത്ത് ശ്രീനാഥും ഉണ്ട്. ഏട്ടാ, ഇപ്രാവശ്യത്തെ ഉത്സവം നമുക്ക് നടത്താന്നാ മനു പറയുന്നേ. അവന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ നടത്താം. അമ്മ മരിച്ചത് കൊണ്ട് ആ ഉത്സവം നടത്തുന്നത് വേണ്ടെന്ന് വെച്ചത്. എന്നാ അവനോട് പറയാം. അപ്പോഴേക്കും ലക്ഷ്മി വന്നവർക്ക് ചായ കൊണ്ടുവന്നു കൊടുത്തു. ലച്ചു, ജൂനിയർ പടകളൊന്നും എഴുന്നേറ്റില്ലേ? ഇല്ല, അവരുടെയൊക്കെ മാസ്റ്റർ എഴുന്നേറ്റ് വന്നില്ല. എന്നാലല്ലേ അവർക്ക് ഉഷാറുണ്ടാവും. അതും പറഞ്ഞുകൊണ്ട് അവർ അടുക്കളയിലേക്ക് പോയി. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല അല്ലേ? നമ്മുടെ മംഗലത്ത് വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളുടെ കാര്യമായി പറഞ്ഞു വരുന്നത്. സൂര്യക്ക് മൂന്ന് പേരാ. മൂത്തവൻ വൈഭവ്, കൂട്ടത്തിൽ മുതിർന്ന ആൾ. വലിയ വികൃതിയുണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും മോശമല്ല. അവന്റെ താഴെ രണ്ടെണ്ണം ട്വിൻസാണ്, വിദ്യ, വിനീത. വിശ്വയ്ക്ക് നാലു പേര്. ആദ്യത്തെ ട്വിൻസ് ധ്യാൻ, ദർശ്. വികൃതിയുടെ ഹോൾസെയിൽ ആണെന്ന് പറയാം. അടുത്തതും ട്വിൻസ് ആണ്, വേണി, വീണ. വികൃതി കാണിക്കാനാകുന്നേ ഉള്ളൂ. ഇനിയുള്ളത് നമ്മുടെ മനുവിന്റെയും ആനിയുടെയും പ്രോഡക്റ്റാണ്. അഫിറാം, അഫിനത്ത്, അഭിരാമി. മൂന്ന് വയസ്സ് പ്രായം കയ്യിലില്ലാത്ത കുരുത്തക്കേടില്ല. ആനിയാണ് ഇവരുടെ എല്ലാം മാസ്റ്റർ. ഡിഗ്രി കഴിഞ്ഞ് പഠിക്കാൻ വിടുമെന്ന് കണ്ടപ്പോൾ ആനി ചെക്കനെ ചൊറിഞ്ഞു. അങ്ങനെയാണിപ്പോൾ ഉള്ള മൂന്നെണ്ണത്തിനെ കയ്യിൽ കൊടുത്തത്. മനു വീട്ടിലില്ലാത്തപ്പോൾ കുട്ടികളെ കൂട്ടി കറങ്ങലാണ് പണി. അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച് നടക്കും. അമ്മമാരും അച്ഛന്മാരും പിന്നെ ഒന്നും പറയാറില്ല. പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് അവർക്കറിയാം. ഇനി കുരിശിങ്കലിലെ വിശേഷം നോക്കാം. നമ്മുടെ വർഗീസ് മാപ്പിള ഇപ്പോഴും യങ്ങായിട്ട് ആ ഉമ്മറ കസേരയിലുണ്ട്. ആനയുടെ ഭാഷയിൽ പറഞ്ഞാൽ പുരാവസ്തു. എന്നിരുന്നാലും ആ വീടിന്റെ നടുതൂൺ വർഗീസ് തന്നെയാണ്. ഇവിടെയും ജൂനിയർമാരുടെ വിളയാട്ടമാണ്. സണ്ണിയുടെ രണ്ടെണ്ണമാണ് വികൃതിക്ക് മുൻപിൽ. ബെന്നി വർഗീസ്, സബാൻ വർഗീസ്. ജോബിയുടെ ഐറയാണ് അവിടെ മുതിർന്ന കുട്ടി. പക്ഷെ ആളിവരുടെ കൂട്ടത്തിൽ കൂടുമ്പോൾ അവരുടെ ഒപ്പം വികൃതിയാണ്. ജോബിയുടെ രണ്ടാമത്തെ സന്താനം ജിമ്മി വർഗീസ് കുറച്ച് കലിപ്പനാണ്. വികൃതിയും. ആൽഫിയുടെയും ജെന്നിയുടെയും കുറുമ്പികൾ ജൂഡി, ജൂലി. ആനിയുടെ പിള്ളേരുടെ അതേ പ്രായം. അവരെ പോലെ തന്നെ കട്ടച്ചങ്കുകളാണ്. അതിൽ ജെറിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ചെക്കൻ ഇപ്പോഴും സിംഗിൾ പസംഗെ പാടി നടക്കുകയാണ്. അഫി, ദേ അപ്പയുടെ ഷർട്ട് അവിടെ വെച്ചേ. ഇല്ല, വെക്കൂല. നന്ദുവിനോട് എൻ്റെ ടോയ് തരാൻ പറ. നന്ദു അവൻ്റെ ടോയ് കൊടുത്തേ. ഞാൻ എടുത്തില്ല, ആമിയാ എടുത്തേ. ആമി, ആമി ഇവിടെ ഇല്ല പാത്തു, ഗജന്റെ അടുത്താ. ദൈവമേ! ആനി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. മുറ്റത്തേക്ക് ഓടുന്ന ആനിയെ കണ്ട് ബാക്കിയുള്ളവരും അവൾക്ക് പിറകെ പോയി. അവിടെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ചയിൽ ആനിയുടെ ചുണ്ടിൽ ചിരി വിടർന്നു. ഗജന്റെ പുറത്ത് വണ്ടി ഉരുട്ടി കളിക്കുകയാണ്. ആമിക്ക് കളിക്കാൻ വേണ്ടി നിലത്ത് കിടന്ന് കൊടുത്തിട്ടുണ്ടവൻ. മനുവിനെ പോലെ ഒരു ആനപ്രേമിയാണ് അവൾ. എല്ലാവർക്കും ആമിയാണെങ്കിൽ മനുവിന് അമ്മൂട്ടിയാണ്. ആനിയുടെ എക്സാക്ട് വേർഷനാണ് ആമി. എല്ലാവിധ കുരുത്തക്കേടും കാണിക്കും. മനു അവളെ മാത്രം ഒന്നും പറയില്ല. ആനിക്കിടയ്ക്ക് ആ കാര്യത്തിൽ ഇത്തിരി കുശുമ്പുണ്ട്. ആമി വന്നേ പിന്നെ തന്നെ ഇഷ്ടമില്ല എന്നൊരു നിലപാട് പറഞ്ഞ് മനുവിനോട് പെണ്ണ് എപ്പോഴും വഴക്കിടും. അമ്മയും മോളും അച്ഛൻ്റെ നെഞ്ചിൽ ഉറങ്ങാനാണ് വഴക്ക്. പാവം ചെക്കന്മാര് പിന്നെ ഒന്നിനും ഇല്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കും.
ദേ ഇച്ചു, ഈ പെണ്ണിന്ന് എന്താ കാണിച്ചത് നിങ്ങൾ കണ്ടോ? എന്റെ പാറു, കുഞ്ഞുങ്ങളല്ലേ, കുറുമ്പ് കാണിച്ചെന്ന് വരും. അതിനിങ്ങനെ ദേഷ്യപ്പെടാൻ എന്തായിരിക്കുന്നേ? കൊഞ്ചിച്ച് വഷളാക്കിക്കോ. ആനി മുഖം കയറ്റി വെച്ചുകൊണ്ട് മടക്കി വെച്ച ഡ്രസ്സ് എടുത്ത് അലമാരയിൽ വെച്ചു. അപ്പേ, അമ്മയ്ക്ക് കുശുമ്പാണ്. എന്തിനാ കുശുമ്പ്? മനു അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മൂട്ടിയോട് ഇഷ്ടമുള്ളോണ്ട്. ഓ പിന്നെ, നിന്റെ അപ്പയ്ക്ക് നിന്നേക്കാൾ ഇഷ്ടം എന്നോടാ. ആനി ആമയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്കിരുന്നു. അപ്പേ, അമ്മൂട്ടിയേക്കാൾ ഇഷ്ടം അമ്മയോടാണോ? അപ്പയ്ക്ക് അമ്മയോട് അമ്മൂട്ടിയേക്കാൾ ഇഷ്ടമുണ്ട്. അത് അമ്മയ്ക്ക് മാത്രം കൊടുക്കാൻ പറ്റുന്നൊരിഷ്ടം. അതുപോലെ അമ്മൂട്ടിയോട് അമ്മയേക്കാൾ ഇഷ്ടമുണ്ട്, അമ്മൂട്ടിക്ക് മാത്രമുള്ളത്. അപ്പയുടെ ജീവൻ അമ്മയും ജീവന്റെ ജീവൻ അമ്മൂട്ടിയും അഫിക്കുട്ടനും നന്ദുക്കുട്ടനുമാ. മനു പറഞ്ഞതും ആനയും ആമയും അവന്റെ കവളിലായി ഉമ്മ കൊടുത്തു. മനുവും അവരെ രണ്ടുപേരെയും നെഞ്ചിലേക്ക്.